ക്രിസ്തുമസിനുള്ള പടക്കങ്ങളുമായി നാടിന് വിസ്മയമാവുകയാണ് മല്ലപ്പള്ളി കോട്ടയം റോഡിലെ പണിക്കമുറി ഏജൻസീസിലെ പടക്കങ്ങൾ. കേരളത്തിൽ പ്രധാന ആഘോഷങ്ങളായ വിഷു, ദീപാവലി, ക്രിസ്തുമസ് എന്നീ ആഘോഷങ്ങൾക്കും പള്ളികളിലെ പെരുന്നാളിനും ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങൾക്കും ആവശ്യമായ പടക്കങ്ങൾ ഉത്തരവാദിത്തത്തോടുകൂടി എത്തിച്ചു നൽകുന്ന സ്ഥാപനമാണ് മല്ലപ്പള്ളി പണിക്കമുറിയിലെ പടക്ക വ്യാപാര സ്ഥാപനം. ക്രിസ്തുമസിന് വേണ്ടുന്ന മുഴുവൻ പടക്കങ്ങളും പണിക്കമുറി ഏജൻസീസിലുണ്ട്.
പടക്കങ്ങളുള്ള വിലയൊക്കെ എന്തുമാത്രം?
കഴിഞ്ഞ കൊല്ലത്തെ വിലയൊക്കെ ഉള്ളൂ. ഇപ്പം നമുക്ക് മെയിനായിട്ട് ചൈനീസ് പടക്കങ്ങളൊക്കെയാണ്. ഓലപ്പടക്കം, കമ്പിത്തിരി, പഴയ മോഡൽ ഐറ്റംസൊക്കെയാണ്. വില ഭാഗമൊക്കെ പഴയ ഇത് തന്നെ, വ്യത്യാസമൊന്നുമില്ല.
ശബ്ദമുണ്ടാക്കുന്നവയും കാഴ്ചയ്ക്ക് ഭംഗിയുള്ളതുമായ പടക്കങ്ങൾ ഇവിടെ ലഭിക്കും. ശബ്ദമുണ്ടാക്കുന്ന ഓലപ്പടക്കം, നിരവധി ചെറിയ പടക്കങ്ങൾ, ഒന്നിനു പുറകെ ഒന്നായി പൊട്ടുന്ന രീതിയിൽ കോർത്തിണക്കിയ മാലപ്പടക്കവും ഇവിടെ എത്തിയിട്ടുണ്ട്. കമ്പികളിലോ കരിമരുന്ന് തേച്ചു പിടിപ്പിച്ച പൂത്തിരി നിലത്ത് വെച്ച് കത്തിക്കുമ്പോൾ വട്ടം കറങ്ങുന്ന നിലച്ചക്രം അഥവാ കൊടച്ചക്രം, മണ്ണുകൊണ്ടുള്ള കുടങ്ങളിൽ നിറച്ച കരിമരുന്ന് പൂച്ചെടി പോലെ മുകളിലേക്ക് ചിതറിത്തെറിക്കുന്ന മത്താപ്പൂ തുടങ്ങിയവയും പണിക്കമുറി ഏജൻസീസിലുണ്ട്. കത്തിക്കുമ്പോൾ ആകാശത്തേക്ക് കുതിച്ചുയർന്ന് അവിടെ വെച്ച് ശബ്ദത്തോടെയോ വെളിച്ചത്തോടെയോ പൊട്ടിത്തെറിക്കുന്ന വാണം, ആകാശത്ത് മനോഹരമായ വർണ്ണം വിസ്മയം തീർക്കുന്ന ആകാശ പടക്കങ്ങൾ, അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കുന്നതിനായി വികസിപ്പിച്ചെടുത്ത ഹരിത പടക്കങ്ങൾ, സ്വാസ്, സ്റ്റാർ, സഫാൽ എന്നിങ്ങനെ മൂന്ന് തരത്തിലുള്ള ഹരിത പടക്കങ്ങളാണ് മല്ലപ്പള്ളി കോട്ടയം റോഡിലെ പണിക്കമുറി ഏജൻസീസിലുള്ളത്. News bureau, Pathanamthitta.
ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു 10-16 പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ തന്നെ ബുക്ക് ചെയ്താലോ? World class music system with two karaoke mic, 32-inch LED TV, recliner chair with foot rest, laptop charger, every chair USB charging, reading lamp, different ambient light system, full open curtain system, 3M tinted wide open windows, big luggage space. ഇതിൽ കൂടുതൽ എന്ത് ലക്ഷറി?